നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിന്റെ രണ്ടാം ദിനത്തിൽ യോഗ പ്രതിനിധികൾ കണ്ടത് സാക്ഷാൽ V. S. Achuthanandan എ. തിരുവനന്തപുരത്തെ മകന്റെ വസതിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന Achuthanandan എങ്ങനെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയെന്ന് അത്ഭുതപ്പെട്ട യോഗ പ്രതിനിധികൾ യോഗാനന്തരം അദ്ദേഹത്തിന്റെ കാൽക്കൽ വണങ്ങി. പിണറായി വിജയൻ നമ്മുടെ പാർട്ടിയെ ഇല്ലാതെയാക്കും എന്ന നിരീക്ഷണത്തിൽ അവസാനിച്ച ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം വി എസ് മടങ്ങിയത് ആശുപത്രിയിലേക്കാണ്. തെറ്റിദ്ധരിക്കരുത്, കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് എത്തിയത് വി എസ് അല്ല, അദ്ദേഹത്തിന്റെ പ്രതിപുരുഷനായ പി കെ ഗുരുദാസനാണ്. വി എസ് മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരിക്കെ ആരിൽ നിന്നും ഒരു ചായ പോലും വാങ്ങി കുടിക്കാത്തയാളാണ് ഗുരുദാസൻ എന്ന പേര് കേട്ട, വാടക വീടുകൾ നിരന്തരം മാറി താമസിച്ചിട്ട് ഒടുവിൽ പാർട്ടി തന്നെ ഒരു വീട് വെച്ച് നൽകിയ ഗുരുദാസൻ വി എസിനെക്കാളും സി പി എമ്മിലെ ആരാധനാ പുരുഷനും കെടാവിളക്കുമാണ്. വി എസ് ഉണ്ടായിരുന്നു എങ്കിലിപ്പോൾ എന്ന് ആഗ്രഹിച്ച എല്ലാവർക്കും മറുപടിയുമായിട്ടാണ് ഗുരുദാസൻ എത്തിയത്. വി എസിന് ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഏറ്റവും അധികം സന്തോഷിക്കുന്നത് മുഹൂർത്തമായി ഇത് മാറുമായിരുന്നു എന്നും എല്ലാവരും പറയുന്നു. V S Kerala C P എമ്മിൽ ചെലുത്തിയ സ്വാധീനത്തിന്റെ പ്രകാശം മുഴുവൻ കയ്യിലേന്തിക്കൊണ്ടാണ് പി കെ സംസാരിച്ചത്. ആരാണ് കൊല്ലത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥിയെ നിയമിച്ചത് അല്ലെങ്കിൽ നിശ്ചയിച്ചത് എന്നായിരുന്നു ആദ്യ ചോദ്യം. അത് പിണറായിയാണ് എന്ന് പറയാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. ആരായാലും അവർക്ക് എന്തോ സാരമായ തട്ടുകേടുണ്ട് എന്ന് പി കെ ഗുരുദാസൻ പറഞ്ഞു. പിന്നെ കൊടുങ്കാറ്റ് പോലെയാണ് പി കെ ആഞ്ഞടിച്ചത്. സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ കാരണമാണ് ഇങ്ങനെ കനത്ത നഷ്ടം പാർട്ടിക്കുണ്ടായത് എന്ന് പി കെ തുറന്നടിച്ചു. നഗരത്തിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഗുരുദാസൻ ജില്ലാ കമ്മിറ്റി യോഗത്തിനെത്തിയത് അനാരോഗ്യവനായാണ്. ആശുപത്രി കിടന്നിട്ട് തനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. താൻ കൂടി പടുത്തുയർത്തിയ പാർട്ടി നാശത്തിന്റെ വക്കിലാണ്. അപ്പോൾ താൻ എങ്ങനെയാണ് സമാധാനത്തോടു കൂടി കഴിയുക? താനൊരു ചായക്കാശ് ആരിൽ നിന്നും വാങ്ങിയിട്ടില്ല. തനിക്കൊരു വീടുണ്ടാക്കി തന്ന പാർട്ടിയാണിത്. പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ വലിയ സങ്കടമുണ്ട്. കൊല്ലത്തെ സ്ഥാനാർത്ഥിയെ എവിടെ നിന്നാണ് കിട്ടിയത്? ആരാണ് തീരുമാനിച്ചത്? എവിടെയാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്? ഇയാളെ നിയമസഭാ ഇലക്ഷനിൽ മത്സരിപ്പിച്ചത് ശരിയായില്ല. രൂക്ഷമായി സംസാരിക്കുന്നതിനിടെ ഗുരുദാസന്റെ കണ്ടമൊന്ന് ഇടറി. അല്പനേരം വിശ്രമിച്ചതിനു ശേഷം അദ്ദേഹം വീണ്ടും വിമർശനം തുടർന്നു, വളരെ ശക്തമായി തന്നെ. ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് ഇയാളെ മത്സരിപ്പിച്ചത് എന്ന എ കെ ബാലന്റെ പ്രസംഗം പ്രവർത്തകരെ നിരാശരാക്കി. ക്രൂരമാണ് ഇ പിയുടെ ബി ജെ പി ബന്ധമെന്നും പി കെ പറഞ്ഞു. പി ബി അംഗം എം എ ബേബി, കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഗുരുദാസന്റെ ഈ വിമർശനം. വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാർട്ടിക്ക് പി കെ ഗുരുദാസനെ പോലെയുള്ളവർ പച്ചത്തുരുത്താണ്. പിണറായിയെ പോലെയുള്ളവരുടെ അഹങ്കാരത്തിന്റെ വേലിയേറ്റത്തിനിടയിൽ ഗുരുദാസനും അദ്ദേഹത്തെ പോലെയുള്ളവരും സമാധാനമാകുന്നു.
മുകേഷ് ബാധ്യതയാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഓഡിയോ ക്ലിപ്പ് വൈറലായതിന് പിന്നാലെ വിശദീകരണവുമായി കൊല്ലം എം എൽ എയും നടനുമായ മുകേഷ് രംഗത്തെത്തിയപ്പോൾ തന്നെ ഇക്കാര്യം ഉറപ്പിച്ചിരുന്നു. തനിക്കെതിരായി ആസൂത്രണം ചെയ്ത് നടക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ഓഡിയോ എന്നാണ് മുകേഷ് വിശദീകരിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പല രീതിയിൽ ഹരാസ് ചെയ്തുള്ള ഇത്തരം ഫോൺ വിളികൾ നേരിടുന്നുണ്ടെന്നും മുകേഷ് പറഞ്ഞു. കുട്ടികളോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് എന്ന് തന്നോട് ആരും പറഞ്ഞു തരേണ്ട അവസ്ഥയിലല്ല എന്നും മുകേഷ് പറഞ്ഞു. റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ലക്ഷ്യമിട്ടാണ് ഇത്തരം ഫോൺ വിളികൾ എന്നും ആരാണ് പിന്നിലെന്നും തനിക്ക് ഊഹിക്കാമെന്നും മുകേഷ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് വന്നതിന് പിന്നാലെ നിരന്തരമായി ശല്യപ്പെടുത്തുന്ന രീതിയിൽ പലരും വിളിക്കുന്നുണ്ട്. ചിലർ വിളിക്കുന്നത് ട്രെയിൻ ലേറ്റ് ആയോ എന്ന് ചോദിച്ചാണ്. മറ്റു ചിലർക്ക് കറണ്ട് ഇല്ലാത്തതാണ് പ്രശ്നം. ആരോ പ്ലാൻ ചെയ്ത പോലെയാണ് ഈ ഫോൺ വിളികൾ. ക്ഷുഭിതനായി സംസാരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ഫോൺ വിളികൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് സംസാരം. സൂം മീറ്റിംഗിന് ഇടയിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ കുട്ടിയോട് സൂം മീറ്റിലാണ് എന്ന് പറഞ്ഞിട്ടും തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആദ്യം മുതലുള്ള റെക്കോർഡിംഗ് പുറത്തുവിടാത്തത് എന്ന് മുകേഷ് ചോദിക്കുന്നു. ഇത്തരത്തിൽ കുട്ടികളെ ഉപയോഗിച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർ പറയുന്നത് കേൾക്കരുത് എന്നും മുകേഷ് ആവശ്യപ്പെട്ടിരുന്നു. പാലക്കാട് നിന്നും സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച പത്താം ക്ലാസ്സുകാരനോട് എം എൽ എ കയർത്ത് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പാണ് നവമാധ്യമങ്ങളിൽ വ്യാപകമായി അന്ന് പ്രചരിച്ചത്. സഹായത്തിന് വിളിക്കേണ്ടത് സ്വന്തം നാട്ടിലെ എം എൽ എ ആണ് എന്നും തന്റെ നമ്പർ തന്ന കൂട്ടുകാരന്റെ ചെവിക്കുറ്റി അടിച്ചു പൊട്ടിക്കുമെന്നും മുകേഷ് ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. മുകേഷിനെ വിളിച്ച വിദ്യാർത്ഥി ആരെന്ന് വ്യക്തമായിട്ടില്ല. നേരത്തെ അർദ്ധരാത്രിയിൽ വിളിച്ച ആരാധകനോട് മുകേഷ് കയർക്കുന്ന ഓഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മുകേഷിന് രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ താല്പര്യം സിനിമയിലും ടിവിയിലും അഭിനയിക്കുക എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പിണറായി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് നിരാകരിക്കേണ്ടതായിരുന്നു. എന്നാൽ അതീവ താല്പര്യത്തോടു കൂടിയാണ് പാർലമെന്ററിയിൽ മത്സരിച്ചത്. കൊല്ലം സീറ്റിൽ മുകേഷിനെ തെരഞ്ഞെടുത്തത് പിണറായി നേരിട്ടാണ്. പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന പിണറായിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ടും അദ്ദേഹം മുകേഷിനെ മത്സരിപ്പിച്ചു. സുരേഷ് ഗോപി തൃശൂരിൽ മത്സരത്തിനിറങ്ങിയത് കണ്ടാണ് പിണറായി മുകേഷിനെ രംഗത്തിറക്കിയത്. മുകേഷ് വലിയ ഭൂരിപക്ഷത്തിൽ തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ പിണറായിയെ അറിയിച്ചിരുന്നു. എന്നാൽ അതൊന്നും പിണറായി കാര്യമാക്കിയതേയില്ല. അതാണ് പിണറായിയുടെ രീതി. പി കെ ഗുരുദാസന് സീറ്റ് നൽകാതെയാണ് മുകേഷിന് പിണറായി സീറ്റ് കൊടുത്തത്. അന്നും ഗുരുദാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തീരുമാനത്തെ എതിർത്തു. ഗുരുദാസൻ വി എസിന്റെ വിശ്വസ്തനായതുകൊണ്ടാണ് വെട്ടിയത്. ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോൾ പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നു. എന്നിട്ടും പിണറായി പറഞ്ഞതൊന്നും ഗുരുദാസൻ കേട്ടില്ല. കാരണം ഗുരുദാസൻ തല മുതൽ നഖം വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം ആരുടെയും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല. ഗുരുദാസനെ പോലെ പാലുളി മുഹമ്മദ് കുട്ടിയും പാർട്ടി ഒതുക്കി. ഗുരുദാസനോട് പിണറായിക്ക് തീർത്താൽ തീരാത്ത വൈരാഗ്യമുണ്ട്. താൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് തന്നെ അനുസരിച്ചില്ല എന്നാണ് വിരോധത്തിന്റെ കാരണം. ഇതുപോലെയുള്ള വി എസുമാർ സി പി എമ്മിൽ കുറവാണ്. കൂടുതൽ വി എസുമാർ ഉണ്ടാകാനാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ പാർട്ടി ബംഗാളിന് സമാനമാകുമെന്നും അവർ കരുതുന്നു. ഏതു കാലത്തും കർശനമായ ചെലവ് വരവ് കണക്കുകൾ സൂക്ഷിച്ചിരുന്ന പാർട്ടിയായിരുന്നു സി പി എം. വിഭാഗീയത കൊടുമ്പിരി കൊണ്ട കാലശേഷമാണ് ഇത് താളം തെറ്റിയത്.
മലമ്പുഴ തെരഞ്ഞെടുപ്പ് സമയത്ത് ചെലവ് കഴിഞ്ഞ് മിച്ചം വന്ന ഇരുപത്തിയെട്ട് ലക്ഷം രൂപ എ കെ ജി സെന്ററിൽ മടങ്ങിയെത്തിയ പാടെ വി എസ് ഒരു കുറിപ്പോടെ കൊടുത്തയക്കുന്നതിനെ കുറിച്ച് പത്രപ്രവർത്തകനായ ജി ശക്തിധരൻ എഴുതിയിട്ടുണ്ട്. ശക്തിധരൻ പറയുന്നു, രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് പുതുക്കുന്നതിന്റെ റോയാൽറ്റി പുസ്തക പബ്ലിക്കേഷനിൽ നിന്ന് കിട്ടിയപ്പോൾ അതേപടി കത്തെഴുതി എ കെ ജി സെന്ററിൽ കൊടുത്തയക്കുന്നതും കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം. അതുകൊണ്ടാണ് വി എസ് വി എസ് ആയത്. വീട്ടിൽ കോടീശ്വരനായ ഒരു അതിഥി വന്നാൽ സ്വന്തം കുടുംബത്തെ എവിടെ നിർത്തണമെന്ന് വി എസിന് അറിയാമായിരുന്നു. വി എസ് ഒരിക്കലും അത്തരക്കാരെ പോലീസിനെ സ്വാധീനിച്ച് വീട്ടിൽ എത്തിച്ചിട്ടില്ല. വി എസിന് വിശ്വസ്തനായിരുന്നു ശക്തിധരൻ. ദേശാഭിമാനി ലേഖകനായിരിക്കെ അദ്ദേഹം വി എസ് പറയുന്നത് അനുസരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു തികഞ്ഞ പാർട്ടിക്കാരനാണ് ശക്തിധരൻ. ഇതപര്യന്തം പാർട്ടിയെ നയിച്ചവരുടെ ത്യാഗങ്ങൾ, ജീവൻ ബലിയർപ്പിച്ചവർ, വർഷങ്ങളോളം കാരാഗൃഹങ്ങളിലെ ഇരുട്ടിൽ കഴിഞ്ഞവർ, അവരുടെ എല്ലാം അർപ്പണബോധത്തിനു മുന്നിൽ ഈ അശു പോലെയുള്ള ഞാൻ ഒന്നുമല്ല. ഇതുപോലെയുള്ള കോടിക്കണക്കിന് ജി ശക്തിധരന്മാർ മൗനം ഭജിച്ചുകൊണ്ടാണ് കേരളത്തിൽ തുടർഭരണം എന്ന മിഥ്യയുടെ ഇലകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം പിന്നിലേക്ക് നോക്കൂ. ഭൂമുഖത്തെ എഴുപത് വർഷത്തെ തുടർഭരണം എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് മാഞ്ഞുപോയപ്പോൾ ആകെ ശബ്ദമുണ്ടായത് ഒരു പച്ച ലെനിൻഗ്രാഡിലൂടെ കടന്നുപോയത്ര നിശബ്ദമായിട്ടായിരുന്നു. എന്നാൽ അതിലും വലിയ ശബ്ദം ചിലപ്പോൾ മോസ്കോയിലെ പുരാവസ്തു ശേഖരങ്ങൾ ഗോർബച്ചേവ് ലോകത്തിന് മുന്നിൽ തുറന്നുവെച്ചപ്പോൾ കേട്ടിട്ടുണ്ടാകാം. ഞാനും പ്രതികരിക്കുന്നതിനാൽ ഈ പ്രസ്ഥാനം കേരളത്തിൽ ഒരു ദുരന്തമായി മാറും എന്നത് ഉറപ്പാണ്. ഇതാണ് ശക്തിയുടെ ന്യായം. V. S. Achuthanandan തന്നെ ഇപ്പോഴും നിഴൽ പോലെ പിന്തുടരുന്നതായി പിണറായി വിജയൻ കരുതുന്നുണ്ട്. വി എസിന് ഓർമ്മയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഇന്നും സജീവമാണ്. കെ എം ഷാജഹാന് ശേഷമാണ് ശക്തിധരൻ പിണറായിക്കെതിരെ രംഗത്തു വന്നത്. ശക്തിധരന്റെ വാക്കുകൾക്ക് കാരിരുമ്പിന്റെ ശക്തിയാണ്. ശക്തിധരനെ കേരളം കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്ന സംശയം പിണറായിക്ക് നന്നായി അറിയാം. ഇത് മറികടക്കുക എളുപ്പമല്ല എന്നും പിണറായി വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ ഗുരുദാസിനെ പിണറായി ഒതുക്കുക തന്നെ ചെയ്യുമെന്ന വിലയിരുത്തലാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ മുന്നോട്ട് വെക്കുന്നത്.